Hello dear students, welcome to Math Root. നമ്മൾ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major കോഴ്സായിട്ടുള്ള multi variable കാൽക്കുലസിലെ എക്സസൈസിലെ important ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Express dou z by dou u and dou z by dou v as functions of u and v, both by using the chain rule. Dou z by dou യുനെയും Dr Z by Dr വിനെയും നമ്മൾ എന്ത് ചെയ്യുക? യുവിന്റെയും വിന്റെയും ഫങ്ഷൻസ് ആയിട്ട് നമ്മൾ ചെയിൻ റൂൾ യൂസ് ചെയ്തിട്ട് എക്സ്പ്രസ് ചെയ്യാം. And by expressing z directly in terms of u and v before differentiating. Differentiate ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ സെറ്റിന് നമ്മൾ എന്ത് ചെയ്യുക? യുവിന്റെയും വിന്റെയും ടേംസിലും എക്സ്പ്രസ് ചെയ്യുക. ഇനി ബി ക്വസ്റ്റ്യൻ എന്താണ്? Then evaluate dou z by dou u and dou z by dou v at the given points u comma v. നമ്മൾ എന്ത് ചെയ്യുക? ഡോ സെഡ് ബൈ ഡോ യുന്റെയും ഡോ സെഡ് ബൈ ഡോ വിന്റെയും യു കോമ വി എന്നുള്ള പോയിന്റുള്ള വാല്യൂസ് കണ്ടുപിടിക്കുക. ഇനി നമ്മുടെ ഫംഗ്ഷൻ ഏതാണ്? Z equal to tan inverse x by y. നമ്മൾ തന്നിരിക്കുന്ന ഫംഗ്ഷൻ സെഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം f of x comma y ആണ്. അപ്പൊ f of x comma y എന്നുള്ള ഫംഗ്ഷൻ ഏതാണ്? Tan inverse x by y. ഇനി എക്സ് എന്താണ്? X equal to u cos v ആണ്. Y equal to u sin v ആണ്. യു കോമ വി എന്നുള്ള പോയിന്റ് ഏതാണ്? 1.3, pi by 6. നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടത് ഈ തന്നിരിക്കുന്ന ഈ ഫംഗ്ഷൻ എന്താണ്? എക്സ് വൈ എന്നുള്ള രണ്ട് വേരിയബിളുള്ള ഫംഗ്ഷൻ ആണ്. ഇനി നോക്കൂ, എക്സ് യുയിലും വിയിലുള്ള വേറൊരു ഫംഗ്ഷൻ ആണ്, വൈ അതേപോലെ യുയിലും വിയിലുള്ള ഒരു ഫംഗ്ഷൻ ആണ്. ഈ കേസിൽ, ഇങ്ങനത്തെ കേസിൽ നമ്മൾ ചെയിൻ റൂളിന്റെ ഐഡിയ ഇതാണ്. നമുക്ക് dou z by dou u എന്ന് പറയുന്നത് എന്തായിരിക്കും? ഡോ സെഡ് ബൈ ഡോ യു എന്നുള്ളത് dou z by dou x into dou x by dou u plus dou z by dou y into dou y by dou u ആയിരിക്കും. ഓക്കെ, എന്ന് പറയുമ്പോൾ സെറ്റിന്റെ യു എന്നുള്ള ഫംഗ്ഷനുള്ള പാർഷ്യൽ ഡെറിവേറ്റീവ് ഇതിന് ഈക്വൽ ആയിരിക്കും. അതേപോലെ സെറ്റിന്റെ വിയിലുള്ള partial derivative dou z by dou v എന്തിന് ഈക്വൽ ആയിരിക്കും? Dou z by dou x into dou x by dou v plus dou z by dou y into dou y by dou വിക്ക് ഈക്വൽ ആയിരിക്കും. അപ്പൊ നമ്മൾ ഇതാണ് ഫൈൻഡ് ചെയ്യേണ്ടത്. ആദ്യം നമുക്ക് dou z by dou u find ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതാണ് ഫൈൻഡ് ചെയ്യേണ്ടത്. സോ നമുക്ക് ആദ്യം dou z by dou u ഒന്ന് ഫൈൻഡ് ചെയ്യാം. അപ്പൊ നോക്കൂ, ഡോ സെഡ് ബൈ ഡോ യു എന്ന് പറയുമ്പോൾ ഡോ സെഡ് ബൈ ഡോ എക്സ് എന്ന് പറയുമ്പോൾ dou by dou x of z എന്നുള്ളത് tan inverse x by y ആണ്. Okay, into dou x by dou u എന്ന് പറയുമ്പോൾ dou by dou u of x എന്നുള്ളത് യു കോസ് വി ആണ്, പ്ലസ് പിന്നെ dou z by dou y എന്ന് പറയുമ്പോൾ dou by dou y of z നമുക്കറിയാം again tan inverse x by y into പിന്നെ doh y by doh u. Doh by doh u of y എന്നുള്ളത് നമുക്കറിയാം യു സൈൻ വി. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? സെറ്റ് എക്സ് വൈ. ഓക്കെ, സെറ്റും എക്സും വൈയും നമ്മൾ ഈ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. നമ്മൾ എന്ത് ചെയ്യുക? ഡയറക്റ്റ് ഡിഫറൻഷിയേറ്റ് ചെയ്യുക. നമുക്കറിയാം ടാൻ ഇൻവേഴ്സ് എന്ത് വന്നാലും അതിന്റെ ഡെറിവേറ്റീവ് എന്താണ്? ടാൻ ഇൻവേഴ്സ് എക്സിന്റെ derivative 1 by 1 plus x square. അപ്പോൾ ടാൻ ഇൻവേഴ്സ് എക്സ് ബൈ വൈന്റെ derivative 1 by 1 plus x by y square into, നമുക്കറിയാം ടാൻ ഇൻവേഴ്സ് എക്സിന്റെ derivative 1 by 1 plus x square ആണ്. ടാൻ ഇൻവേഴ്സ് എക്സ് ബൈ വൈൻ്റെത് 1 by 1 plus x by y square into പിന്നെ ഇവിടെ എക്സ് ബൈ വൈ ഉണ്ട്. ഈ എക്സ് ബൈ വൈയിൽ നമ്മൾ എക്സിലാണ് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വൺ ബൈ വൈ എന്താണ്? ഇതിന്റെ ഡിനോമിനേറ്ററിലുള്ള വൈ അല്ലെങ്കിൽ വൺ ബൈ വൈ എന്താണ്? കോൺസ്റ്റന്റ് ആണ്. ഇൻറ്റു പിന്നെ doh x by doh x one ആവും. അപ്പോൾ നമ്മളത് വൺ എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇൻറ്റു പിന്നെ യു കോസ് വി എന്തായിരിക്കും? ഞാൻ ഇതിനൊരു ബ്രാക്കറ്റ് ചെയ്യാണ്. Okay, into u cos v എന്താണ്? നമ്മൾ doh by doh u of u cos v ആണ് എന്ന് പറയുമ്പോൾ യുവിലാണ് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ കോസ് വി അവിടെ കോൺസ്റ്റന്റ് ആണ്. അപ്പൊ കോസ് വി ഇൻറ്റു, കാരണം വിയിലുള്ള വേരിയബിളിനെ യുവിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ ഈ കോസ് വിനെ നമ്മൾ പുറത്തേക്ക് വെക്കുക. Doh u by doh u എന്തായിരിക്കും? Doh u by doh u one ആണ്. അപ്പൊ നമ്മളത് അവിടെ എഴുതുന്നില്ല. ഓക്കെ, പ്ലസ് ഇത് നോക്കൂ, doh by doh y of tan inverse x by y. ഇതുപോലെ ടാൻ ഇൻവേഴ്സിന്റെ derivative 1 by 1 plus x by y square into പിന്നെ എക്സ് ബൈ വൈന്റെ ഡെറിവേറ്റീവ്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എക്സ് ബൈ വൈയിലാണ് നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ എക്സ് എന്താണ്? കോൺസ്റ്റന്റ് ആണ്. ഓക്കെ, അപ്പോൾ വൺ ബൈ വൈന്റെ ഡെറിവേറ്റീവ് എന്തായിരിക്കും? Minus one by y square. Okay, one by വൈന്റെ derivative minus one by y square into ഇതേപോലെ നമ്മൾ ഇവിടെ യുവിലാണ് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വി ഉള്ളത് കോൺസ്റ്റന്റ് ആണ്. അപ്പോൾ sine v into doh u by doh u എന്തായിരിക്കും? അത് വൺ ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഈ ഇവിടെ ഒരു ബ്രാക്കറ്റ് കീപ്പ് ചെയ്യാണ്. ഓക്കെ, ഇവിടെ നമ്മൾ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ 1 into one by y എന്ന് പറയുന്നത് എന്തായിരിക്കും? അത് വൺ ബൈ വൈ തന്നെ ആയിരിക്കും. ഡിവൈഡ് ബൈ പിന്നെ വൺ പ്ലസ് പിന്നെ ഇത് എക്സ് ബൈ വൈ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇത് x square by y square, രണ്ടിനും സ്ക്വയർ കൊടുക്കുക. ഇൻറ്റു ഈ കോസ് വിനെ നമ്മൾ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുക, കോസ് വി. ഓക്കെ, പ്ലസ് ഇത് 1 into x into minus one by y square എന്ന് പറയുമ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 1 into x x, x into minus one by x into minus one by y square എന്ന് പറയുമ്പോൾ minus x by y square, minus x by y square divided by താഴെ 1 plus x square by y square.
ഓക്കെ, ബാക്കിയുള്ളതിനെ നമ്മൾ കീപ്പ് ചെയ്യുക, സൈൻ വിനെ നമ്മൾ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഇതിനെ രണ്ടിനെ നമ്മൾ എന്ത് ചെയ്യുക? സിംപ്ലിഫൈ ചെയ്യുക എന്ന് പറയുമ്പോൾ ഇവിടെ 1 ബൈ വൈ ഉണ്ട്. ഓക്കെ, ഡിവൈഡഡ് ബൈ, നോക്കൂ ഇവിടെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം നമ്മൾ. Okay, 1 into y square, ഇത് y square plus x square by y square into cos v plus ഇവിടെ minus x by y square അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുക, minus x by y square divided by, ഇതിനെ നമ്മൾ cross multiply 1 into y square y square plus x square by y square. Okay, into നമ്മളിവിടുത്തെ സൈൻ വിനെ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യാം? വീണ്ടും നമ്മൾ ഈ ഡിനോമിനേറ്ററുള്ള വൈ സ്ക്വയറും ഇവിടെ ഒരു വൈ ഉണ്ട്, നമുക്കതിനെ ഓരോന്നിനെ കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് ഒരു വൈയും വൈ സ്ക്വയറിന് ഒരു വൈയും കട്ട് ചെയ്യാം. ഇവിടുന്ന് വൈ സ്ക്വയറും വൈ സ്ക്വയറും നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്യാം. ഇനി നോക്കൂ, ഇതിൻ്റെ ഇവിടെ 1 മാത്രമാണുള്ളത്. അപ്പോൾ 1 ഡിവൈഡഡ് ബൈ, ഇനി y square plus x square ഉണ്ട്, y square plus x square divided by ഇവിടെ താഴെ ഒരു വൈ ഉണ്ട്, ഇവിടുന്ന് ഒരു വൈയും ഇവിടുന്ന് ഒരു വൈ ആണ് കട്ടായത്, ഇവിടെ താഴെ ഒരു വൈ ഉണ്ട്. ഈ വൈനെ ഞാൻ എന്ത് ചെയ്തു? ഓക്കെ, ഈ y square plus x square divide by വൈനെ ഞാൻ തിരിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ തിരിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു വൈ എന്ന് എഴുതിയാൽ മതി. ഓക്കെ, ഡിവൈഡ് ബൈ വൈനെ ഇൻറ്റു വൈ എന്ന് എഴുതിയാൽ മതി. ഇൻറ്റു പിന്നെ ഇവിടെ കോസ് വി ഉണ്ട്, പ്ലസ് പിന്നെ നോക്ക് ഇവിടെ മൈനസ് എക്സ് ഉണ്ട്. ഓക്കെ, ഇവിടെ വൈ സ്ക്വയറും വൈ സ്ക്വയറും കട്ടായി പോയി. പിന്നെ ഇവിടെ മൈനസ് എക്സ് ഡിവൈഡഡ് ബൈ താഴെ y square plus x square ഉണ്ട്, ഇൻറ്റു ഇവിടെ സൈൻ വി അതേപോലെ കീപ്പ് ചെയ്തു. ഓക്കെ, നോക്കൂ ഇത് 1 ഇൻറ്റു വൈ എന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് സിമ്പിളായിട്ട് വൈ എന്ന് എഴുതിയാൽ മതി. ഓക്കെ, ഇവിടെ വൈ ഉണ്ട്. ഓക്കെ, ഇനി നോക്കൂ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? വാല്യൂസ് ഒക്കെ കറക്റ്റ് നോക്കൂ. ഇവിടെ കോസ് വി ഉണ്ട്, സൈൻ വി ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യും? കോസ് വിനെയും സൈൻ വിനെയും ഉള്ളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. നോക്കൂ, y cos v divided by y square plus x square. Okay, y square plus x square plus ഇവിടെ ഈ പ്ലസും മൈനസും കൂടെ നമുക്ക് എന്ത് ചെയ്യും? ഇവിടെ മൈനസ് ആക്കി എഴുതാം, മൈനസ്. ഓക്കെ, ഇവിടെ x sine v divided by ഇവിടെ y square plus x square. അതേപോലെ ഇവിടെ വൈയും എക്സും ഒക്കെ ഉണ്ട്. നമുക്ക് ഈ വൈനെ എക്സിനൊക്കെ യുവിൻ്റെയും വിൻ്റെയും ടേംസിലേക്ക് നമുക്ക് മാറ്റി എഴുതാം. ഓക്കെ, ഇവിടെ നമുക്ക് ക്വസ്റ്റ്യനിൽ അറിയാം, ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത് ഇതാ, ഇവിടെ കംപ്ലീറ്റ് എക്സും വൈയും ഒക്കെ യുവിൻ്റെയും വിൻ്റെയും ടേംസിലാണ്. നമുക്കതിനെ അങ്ങനെ ആ രീതിയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം? മാറ്റി എഴുതാം. അപ്പൊ നോക്കൂ, നമുക്കിവിടെ വൈ എന്ന് പറയുമ്പോൾ എന്താണ് നമുക്ക് തന്നുള്ളത്? യു സൈൻ വി ആണ്. അപ്പോൾ ഇവിടെ യു സൈൻ വി എന്ന് കൊടുക്കാം, യു സൈൻ വി ഇൻറ്റു പിന്നെ ഇവിടെ കോസ് വി ഓൾറെഡി ഉണ്ട്, മൈനസ് എക്സിന് നമുക്കറിയാം എക്സിന് തന്നിട്ടുള്ളത് യു കോസ് വി എന്നാണ്. അപ്പോൾ വാല്യൂ അവിടെ കൊടുക്കുക എക്സിന് U cos v into ഇവിടെ സൈൻ വി ഓൾറെഡി ഉണ്ട്, ഡിവൈഡഡ് ബൈ പിന്നെ ഇവിടെ y square plus x square, y square plus x square. Okay, രണ്ടും ഇതിനും ഇതിനും സെയിം ഡിനോമിനേറ്റർ. അപ്പൊ നമുക്ക് ഒറ്റ ഡിനോമിനേറ്റർ എഴുതിയാൽ മതി. ഇനി y square plus x square എന്തായിരിക്കും നമുക്ക് നോക്കാം. നോക്കൂ, ഇവിടെ വൈ സ്ക്വയറും എക്സ് സ്ക്വയറും കൂടെ എന്ന് പറയുമ്പോൾ വൈ സ്ക്വയറും എക്സ് സ്ക്വയറും കൂടെ നമ്മൾ ആഡ് ചെയ്യാം എന്ന് പറയുമ്പോൾ വൈ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും. ഓക്കെ, വൈ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇത് വരും, എക്സ് സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇത് വരും. നോക്കൂ, വൈ സ്ക്വയറും എക്സ് സ്ക്വയറും ആഡ് ചെയ്യുമ്പോൾ u square sine square v, u square sine square v plus x square എന്ന് പറയുമ്പോൾ u square cos square v, u square cos square v. ഇതിൽ രണ്ടിലും യു സ്ക്വയർ കോമൺ ആണ്, യു സ്ക്വയർ കോമൺ ആണ്. Sine square v plus cos square v ബാക്കി ഇവിടെ ഉണ്ടാവും. നമുക്കറിയാം ഈ sine square v plus cos square v 1 ആണല്ലോ. അപ്പോൾ യു സ്ക്വയർ ഇൻറ്റു 1 എന്ന് പറയുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിനെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിനെ യു സ്ക്വയർ ഇൻറ്റു 1, അതായത് യു സ്ക്വയർ എന്ന് എഴുതാം. അപ്പോൾ സിമ്പിളായിട്ട് ഈ y square plus x square അല്ലെങ്കിൽ x square plus y square എന്തായിരിക്കും, യു സ്ക്വയർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഇക്വേഷൻ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ട സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യാം, റീപ്ലേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ y square plus x square എന്തായിരിക്കും, അത് സിമ്പിളായിട്ട് യു സ്ക്വയർ ആയിരിക്കും. നോക്കൂ, ഇത് u sine v into cos v, ഇത് u cos v into sine v, ഇത് രണ്ടും ഒരേ ടേം തന്നെയാണ്. അതിന്റെ ഓർഡർ മാറിയെന്നേ ഉള്ളൂ, മൾട്ടിപ്ലിക്കേഷന്റെ ഓർഡർ മാറിയിട്ടേ ഉള്ളൂ. ഇത് രണ്ടും സെയിം ടേം ആണ്. ഈ ടേമിൽ ഇത് കുറച്ചാൽ നമുക്ക് എന്തായിരിക്കും, ഈ ടേമിൽ ഇതേ ടേം കുറച്ചാൽ നമുക്ക് ആൻസർ 0 ആയിരിക്കും. അപ്പൊ 0 ബൈ യു സ്ക്വയർ നമുക്ക് 0 എന്ന് കിട്ടും. അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്, ഡോ സെഡ് ബൈ ഡോ യുവിന്റെ ആൻസർ എന്തായിരിക്കും, 0 ആയിരിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ ആൻസറിൽ നോക്കി അറിയാൻ പറ്റും ഡോ സെഡ് ബൈ ഡോ യുവിന്റെ ആൻസർ ഇവിടെ 0 ആയിരിക്കും. ഇതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, ചെയിൻ റൂൾ, നമ്മൾ അടുത്ത chain rule doh z by doh v ഇതേ മെത്തേഡിൽ ഫൈൻഡ് ചെയ്യുക. ഇതേ മെത്തേഡിൽ ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ഡോ സെഡ് ബൈ ഡോ വി നമ്മൾ യുവിന്റെയും വിന്റെ ഒക്കെ ടേംസിലേക്ക് ഇവിടെ എക്സും വൈയും ഒക്കെ ഉള്ള എക്സ്പ്രഷൻസ് വരും. ഇതിനെ സിംപ്ലിഫൈ ചെയ്തിട്ട് എക്സിനും വൈക്കും ഒക്കെ യുവിന്റെയും വിന്റെയും ടേംസിലുള്ള ഇക്വേഷൻ കൊടുക്കുക, സിംപ്ലിഫൈ ചെയ്യുക. സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് minus sine square v minus cos square v എന്നാണ് ആൻസർ കിട്ടുക. ഓക്കെ, അപ്പോൾ നമുക്ക് final answer minus sine square v minus cos square v എന്നാണ് കിട്ടുക. ഇതൊന്നൊരു മൈനസ് പുറത്തെടുക്കുക, എന്നിട്ട് മൈനസ് പുറത്തെടുത്താൽ അവിടെ sine square v plus cos square v എന്ന് വരും. നമുക്കറിയാം sine square v plus cos square v എന്താണ്, 1 ആണ്. അപ്പോൾ 1 ഇൻറ്റു -1 എന്ന് പറയുമ്പോൾ നമുക്ക് ആൻസർ -1 കിട്ടും. അപ്പോൾ നമുക്ക് doh z by doh v -1 ആണ് കിട്ടുക. അപ്പോൾ നമ്മൾ എന്തൊക്കെ കണ്ടുപിടിച്ചു, ഡോ സെഡ് ബൈ ഡോ യും ഡോ സെഡ് ബൈ ഡോ വിയും നമ്മൾ ഫൈൻഡ് ചെയ്തു ചെയിൻ റൂൾ യൂസ് ചെയ്തിട്ട്. അതേപോലെ ഈ ക്വസ്റ്റിന്റെ ബാക്കി എന്താണ്, expressing z directly in terms of u and v. യുവിന്റെ വിന്റെയും ടേംസിൽ സെറ്റിനെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് എക്സ്പ്രസ് ചെയ്യാം. നോക്കൂ, നമുക്ക് അതിനെ എങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും നോക്കാം. ഓക്കെ, നോക്കൂ, നമുക്കറിയാം തന്നിരിക്കുന്ന സെറ്റ് എന്താണ്, tan inverse x by y ആണല്ലോ. ഓക്കെ, നോക്കൂ, നമുക്ക് എന്ത് ചെയ്യാം, ടാൻ ഇൻവേഴ്സ് ഇവിടെ എക്സിന് നമുക്ക് തന്നിട്ടുള്ളത് ഇതാ യു കോസ് വി ആണ്, വൈക്ക് യു സൈൻ വി ആണ്. അപ്പൊ എക്സ് ബൈ വൈ, ഇവിടെ എക്സ് ബൈ വൈ ഉണ്ടല്ലോ, എക്സ് ബൈ വൈ എന്ന് പറയുമ്പോൾ u cos v divided by u sine v എന്നാ വരിക. ഓക്കെ, അപ്പൊ യു എക്സ് ബൈ വൈ എന്ന് പറയുമ്പോൾ u cos v divided by u sine v. നമുക്ക് ഈ യു യു ക്യാൻസൽ ചെയ്യാം. കോസ് ബൈ സൈൻ എന്താണ്? അത് കോട്ടാണ്. ഓക്കെ, അപ്പൊ അത് കോട്ട് വി എന്ന് എഴുതാം. അപ്പൊ എക്സ് ബൈ വൈ എന്നുള്ളത് എന്തായിട്ട് മാറും? കോട്ട് വി എന്നായിട്ട് മാറും. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ടാൻ ഇൻവേഴ്സ് എക്സ് ബൈ വൈക്ക് പകരം ടാൻ ഇൻവേഴ്സ് എക്സ് ബൈ വൈക്ക് പകരം നമുക്ക് കോട്ട് വി എന്ന് എഴുതാം. ഓക്കെ, അപ്പൊ നോക്കൂ, നമുക്ക് കിട്ടിയത് എന്താണ്? Z equal to, നമുക്ക് കിട്ടിയത് z equal to tan inverse cot v എന്നാണ്. ഇനി ഈ കിട്ടിയ സാധനത്തിനെ നമ്മൾ എന്ത് ചെയ്യുക? യുവിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാം. ഇപ്പൊ ഈ കിട്ടിയ ഈ സാധനത്തിനെ നമ്മൾ എന്ത് ചെയ്യുക? ഇതാ ഇത് നമ്മൾ യുവിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുക. നോക്കൂ, ഇതിൽ യു എന്നുള്ള ടേം തന്നെ ഇല്ല, കംപ്ലീറ്റ് വിയിലുള്ള ഇക്വേഷൻ ആണ് ടാൻ ഇൻവേഴ്സ് കോട്ട് വി. ഈ സാധനം നമ്മൾ യുവിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം അതിന്റെ ഡെറിവേറ്റീവ് എന്തായിരിക്കും? സീറോ ആയിരിക്കും. അപ്പോൾ ഈ സെഡ് എന്നുള്ള ഫംഗ്ഷനെ, ഓക്കെ, ഇതാണ് നമ്മൾ സെറ്റ്. ഈ സെഡ് എന്നുള്ള ഫംഗ്ഷൻ നമ്മൾ എന്ത് ചെയ്യുക? അത് വിയിലാണുള്ളത്, അതിനെ യുവിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ doh z by doh u എന്തായിരിക്കും? സീറോ ആയിരിക്കും. ഇനി ഇതേപോലെ ഈ കിട്ടിയ സാധനത്തിന് നമ്മൾ എന്ത് ചെയ്യുക? വിയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുക. ഇത് വിയിലാണല്ലോ ഫംഗ്ഷൻ ഉള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അതിനെ വിയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ doh z by doh v എന്തായിരിക്കും? നോക്കൂ, ടാൻ ഇൻവേഴ്സ് എന്ത് വന്നാലും ആൻസർ എന്താണ്? 1 ബൈ 1 പ്ലസ് ഇവിടെ ഉള്ളത്. അപ്പോൾ 1 ബൈ 1 പ്ലസ് ഇവിടെ ഉള്ളത് എന്താണ്? കോട്ട് വി ആണ്, അതിന്റെ സ്ക്വയർ. ടാൻ ഇൻവേഴ്സ് എക്സിന്റെ derivative 1 by 1 plus x square. അപ്പോൾ ടാൻ ഇൻവേഴ്സ് കോട്ട് വി ആണെങ്കിൽ 1 by 1 plus cot v square. അതാണ് ഇവിടെ ഉള്ളത്, 1 by 1 plus cot v square. Okay, ഇവിടെ കോട്ട് വി സ്ക്വയറിനെ കോട്ട് സ്ക്വയർ വി എന്ന് എഴുതാം. ഇൻറ്റു പിന്നെ ഇതിനകത്തുള്ളതിന്റെ ഡിഫറൻഷ്യൽ നമ്മൾ വേറെ കാണും. ഓക്കെ, ഇനി കോട്ട് വിന്റെ ഡെറിവേറ്റീവ് എന്താണ്? Minus cosec square v. Okay, ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഇതിനൊന്ന് സിംപ്ലിഫൈ ചെയ്യാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ 1 ഇൻറ്റു ഈ മൈനസ് ഉണ്ട്. അപ്പോൾ 1 ഇൻറ്റു മൈനസ് എന്ന് പറയുമ്പോൾ നമുക്ക് മൈനസ് 1 എഴുതാം. പിന്നെ ഇവിടെ കൊസീക് സ്ക്വയർ ഉണ്ട്. കൊസീക് സ്ക്വയർ വേണമെങ്കിൽ കൊസീക് സ്ക്വയർ വിനെ വേണമെങ്കിൽ 1 ബൈ സൈൻ സ്ക്വയർ വി എന്ന് എഴുതാം. കാരണം 1 ബൈ സൈൻ സ്ക്വയർ ആണ് എന്ത്? Cosec square. അപ്പോൾ cosec square 1 by sine square v എന്ന് എഴുതിയിട്ട് ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഡിനോമിനേറ്റർ ആയിട്ട് സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കിട്ടുക? Denominator sine square v plus cos square v എന്നാണ് കിട്ടുക. നമുക്കറിയാം ഇതിന്റെ വാല്യൂ എത്രയാണ്? 1 ആണ്. അപ്പോൾ മേലെ 1 ഇൻറ്റു ഈ മൈനസ് മൈനസ് 1 ഉണ്ട്. അപ്പോൾ മൈനസ് 1 ബൈ 1 എന്ന് പറയുമ്പോൾ നമുക്ക് മൈനസ് 1 ആൻസർ കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയത് doh z by doh v minus 1 ആണ്. നമുക്ക് നേരത്തെ doh z by doh u കിട്ടിയത് 0 ആണ്. ഈ രൂപത്തിലേക്ക് മാറ്റിയപ്പോഴും doh z by doh u കിട്ടിയത് 0 ആണ്. അതുപോലെ നേരത്തെ നമ്മൾ doh z by doh v കിട്ടിയത് ഇതാ ഇവിടെ മൈനസ് 1 ആണ്. ഈ രൂപത്തിലേക്ക് മാറ്റിയിട്ട് doh z by doh v കിട്ടിയത് എന്താണ്? മൈനസ് 1 ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏത് രീതിയിൽ ആൻസർ ചെയ്താലും സെയിം ആൻസറിലേക്കായിരിക്കും നമ്മൾ എത്തുന്നത്.
Next, evaluate dou z by dou u and dou z by dou v at the point u comma v. നമുക്കൊരു പോയിന്റ് തന്നിട്ടുണ്ട്, u 1.3 ആണ്, v pi/6 ആണ്. അപ്പോൾ നമുക്ക് ഡോ സെഡ് ബൈ ഡോ യുന്റെയും ഡോ സെഡ് ബൈ ഡോ വിന്റെയും ഈ പോയിന്റിലുള്ള വാല്യൂസ് കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? തന്നിരിക്കുന്ന നമുക്ക് കിട്ടിയ ആൻസറിൽ നമുക്ക് യുക്ക് 1.3 വിക്ക് pi/6 കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ എന്തായിരിക്കും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്കറിയാം അറ്റ് 1/3 pi/6 dou z by dou u already എന്താണ്? 0 ആണ്. അപ്പോൾ നമ്മൾ എന്ത് വാല്യൂ യുനും വിനും കൊടുത്തിട്ട് കാര്യമില്ല, ആൻസർ 0 തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഡോ സെഡ് ബൈ ഡോ യുവിന്റെ വാല്യൂ 0 ആയിരിക്കും. ഇനി ഡോ സെഡ് ബൈ ഡോ വിയും -1 ആണ്, അത് കോൺസ്റ്റന്റ് ആണ്, രണ്ടും കോൺസ്റ്റന്റ് ആണ്. അപ്പോൾ നമ്മൾ യുനും വിയും എന്ത് വാല്യൂ കൊടുത്തിട്ടും കാര്യമില്ല, നമ്മൾ ആൻസർ മാറില്ല. അപ്പോൾ നമ്മൾ ഡോ സെഡ് ബൈ ഡോ യുവിന്റെയും ഡോ സെഡ് ബൈ ഡോ വിന്റെയും വാല്യൂ നേരത്തെ കിട്ടിയ വാല്യൂ തന്നെ ആയിരിക്കും. ഓക്കെ.